നമസ്കാരം, KOODE HOLIDAYS-ന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് വിസ കിട്ടിയിരിക്കുന്ന ആളുകൾ, അത് സിംഗിൾ ആയിക്കോട്ടെ, നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് ആയിക്കോട്ടെ, ടൂറിസ്റ്റ് വിസ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ കുറച്ച് ആളുകൾ ചേർന്നിട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് വേണം, നിങ്ങൾക്ക് ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം, ശ്രദ്ധിക്കണം, എന്തൊക്കെ ഡോക്യുമെൻറ്റ് കൈ കയ്യിൽ വെക്കേണ്ടതുണ്ട്, അവിടെ ചെല്ലുമ്പോൾ ഇമിഗ്രേഷൻ എങ്ങനെ ക്ലിയർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇനി അവിടുത്തെ എന്ത് സപ്പോർട്ട്, ഹോട്ടൽ ബുക്കിങ്ങോ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സൈറ്റ് സീയിങ്ങിനോ ഉള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങളുടെ ഒപ്പം ഒരു ആൾ കമ്പാനിയനായിട്ട് ട്രാവൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങൾക്ക് ഇപ്പോൾ രണ്ട് വർഷത്തെ വിസയാണ് ഈ അടിച്ചിരിക്കുന്നത്. രണ്ട് വർഷത്തെ വിസ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ട്രാവൽ ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പം ട്രാവൽ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരാളെ നിങ്ങളെ നിങ്ങൾക്ക് വിശ്വസിച്ച് അവിടെ എത്തിച്ച്, അല്ലെങ്കിൽ അയാൾക്ക് സേഫ്റ്റി ആയിട്ട് അവിടെ നിങ്ങളെ എത്തിച്ച് നിങ്ങളെ അവിടെ എത്തിച്ച് തരുന്നതിനോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിസ ജെന്യൂൻ ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യാനോ, അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് ജെന്യൂൻ ആണോ എന്ന് ചെക്ക് ചെയ്യാനോ, നമ്മളവിടെ പോയി അന്വേഷിക്കണമെങ്കിൽ അവിടെ പോയി അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ കമ്പനിയിൽ പോയി അന്വേഷിക്കണമെങ്കിൽ അന്വേഷിക്കാനുള്ള സാഹചര്യങ്ങൾ വരെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഹെൽപ്പാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആ രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്. ഇപ്പോൾ നിങ്ങളുടെ പ്രായമുള്ള അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ കുട്ടികളെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആളെ നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് എത്തിക്കണം, നിങ്ങൾക്ക് അവിടെ നിന്ന് വന്ന് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് എത്തിക്കാനുള്ള ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഹെൽപ്പാണെങ്കിൽ നമ്മൾക്ക് ചെയ്യാനായിട്ട് പറ്റും. താല്പര്യമുള്ള ആളുകൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഹെൽപ്പാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, ഇപ്പോൾ ടൂറിസ്റ്റ് വിസ ആയിക്കോട്ടെ, വർക്ക് പെർമിറ്റ് വിസ ആയിക്കോട്ടെ, നിങ്ങൾക്ക് രണ്ട് വർഷത്തേക്കും അഞ്ച് വർഷത്തേക്കുള്ള യൂറോപ്പിലേക്ക് ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന രണ്ട് വർഷത്തേക്കുള്ള വിസ കിട്ടിയ പോലെ തന്നെ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ അഞ്ച് വർഷത്തേക്കുള്ള വിസ ബോബൻ അലമോൺ സാറിന് വരെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ വിസകൾ കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് എപ്പോഴും എപ്പോഴും നിങ്ങൾ വി എഫ് എസിൽ പോയിട്ട് നിങ്ങൾ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്ത് വിസയ്ക്ക് അപ്ലൈ ചെയ്ത് വെയിറ്റ് ചെയ്ത് വിസ കിട്ടി, അത് കഴിഞ്ഞാൽ ആ പീരീഡ് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ആ ഒരു പ്രശ്നങ്ങൾ ഹെഡേക്ക് ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹസിൽ ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് രണ്ട് വർഷത്തേക്ക് അഞ്ച് വർഷത്തേക്കുള്ള വിസ കിട്ടുന്ന സാഹചര്യങ്ങൾ പ്രസന്റ്ലി നിലവിൽ അവൈലബിൾ ആണ്. അത് എടുത്തു കൊടുത്ത എക്സ്പീരിയൻസ്, ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് എല്ലാം നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് അങ്ങനെ ഒരു വിസ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ കമ്പാനിയനോ ആയിട്ടോ ട്രാവൽ ചെയ്യുന്നതിനോ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് നമുക്കുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ആ രീതിയിൽ നിങ്ങൾക്ക് ഇപ്പോൾ ചില ആളുകൾ വിസ കിട്ടിയതിന് ശേഷം ചീറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. വിസ കിട്ടിയതിന് ശേഷം അവിടെ ചെന്നിട്ട് നിങ്ങളെ അവിടെ നിന്ന് ഡിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനും അത് പരമാവധി അതിൻ്റെ സാധ്യതകൾ കുറയ്ക്കാനും അതിനെക്കുറിച്ച് നേരത്തെ കാര്യങ്ങൾ അറിഞ്ഞ് മുന്നോട്ട് പോകാനൊക്കെ നിങ്ങൾക്ക് സാധിക്കണം. അതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ ഓഫീസ് വരുന്ന ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ കാര്യങ്ങൾ ഇതിനകത്ത് കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. Thank you.